പറഞ്ഞ ഒരു പോലീസുകാരൻ വീട്ടിൽ കയറി വന്ന് എൻ്റെ ഇളയ മകനെ മർദ്ദിക്കുകയും
ഉം. വീട്ടിൽ കയറുന്നത് പോലീസുകാരൻ കൊച്ചിനെ ഉപദ്രവിച്ചോ?
ഓ വീട്ടിൽ കയറി. അങ്ങനെ നമ്മൾ പരാതി പിറ്റ അന്ന് രാത്രിയിൽ തന്നെ ഞങ്ങളെ വീട്ടിൽ വളരെ ദയനീയ അവസ്ഥയാണ്. ഞങ്ങൾക്ക് ആരുടെ സഹായമില്ല. ഇത് അവർ ഞങ്ങൾ ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. ആരും ഞങ്ങളോട് കൂടാനോ എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് ഒരു ഒരു ഇതും ഇല്ല. ആ ഒറ്റപ്പെട്ട ഇതാ.
ഉം.
അപ്പോൾ ഈ സമൂഹത്തിൽ എന്നെയും വിളിക്കുന്ന, എൻ്റെ കുഞ്ഞുങ്ങളെ എന്നെ വിളിക്കുന്ന കിറിക്കുന്ന കിറുക്കി ചോവെന്ന ഇവര് പേരിട്ടിരിക്കുന്നത്.
ഉം, ഉം.
ഈ അടിച്ചിട്ട് ഇവര് തന്നെ aaryanadu police സ്റ്റേഷനിൽ വിളിച്ച് അന്ന് രാത്രി ഒരു ജീപ്പ് നിറയെ police ഇവിടെ വന്നു.
ഉം.
നാട്ടുകാരെല്ലാവരും കൂടെ പരാതി ഞങ്ങളെ പേർക്ക് കുഞ്ഞുങ്ങൾ ആയുധെടുക്കും വേണ്ട ബഹളമാണെന്ന് പറഞ്ഞ് വിളിച്ച് police വന്ന് വന്ന സമയം ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ കാണിച്ചപ്പം വന്ന സാറുമാര് തിരിച്ച് അവരെ ഓട്ടിച്ച് തെറിയും വിളിച്ചുകൊണ്ട് ഈ കൊച്ചുങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് നിങ്ങളാണ് ഈ കള്ള പെറ്റീഷൻ കൊണ്ട് വന്നതെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അവന്റെ ബന്ധുവാണ് എൻ്റെ മകനെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചത്. ആ കേസ് കോടതിയിൽ വിചാരണ തുടങ്ങിയ സമയം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാ ഇതുവരെ. ഇപ്പം ഞങ്ങൾ മെഡിക്കലിൽ മൂത്ത മകനെ കൊണ്ടുപോയി ഇളയവനെ തലയ്ക്കും വയറിന് സ്കാനിങ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ് കൊണ്ടുപോകാനുള്ള അവസ്ഥ ഇപ്പൊ സ്കൂള് സംബന്ധിച്ച് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നമ്മള് പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം. ആ.
പട്ടിക വികസന ഓഫീസിലും കോർപ്പറേഷനും എല്ലായിടും പരാതി കൊടുത്ത് നീതിക്ക് വേണ്ടി പൊരുതാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട്.
ഈ
അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരായിരം നന്ദി. ഞാൻ ഒരു വീഡിയോയുമായിട്ട് വരുന്നത് എൻ്റെ മകൻ്റെ ഒരു വിഷയമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. എൻ്റെ മകൻ്റെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ വിഷയമായിട്ട് പൊതുജനത്തിൻ്റെ മുമ്പിലൊരു വീഡിയോ ആയിട്ട് വരണതിൻ്റെ കാരണം ജീവിച്ചിരിക്കുമെന്നുള്ളൊരു ഭയം ഉണ്ടെന്ന് ജീവിച്ചിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും. അതായത് ഈ മാസം പതിനൊന്നാം തീയതി വൈകിട്ട് ഒരു ആറ് മുപ്പതിന് എൻ്റെ കുഞ്ഞിന് വീട് കയറി ഒരു പോലീസിൻ്റെ മർദ്ദനമുണ്ടായി. രജി എന്നറിയപ്പെടുന്ന ബിനീഷ് കുമാറാണ് വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളോട് തുടർന്ന് കുഞ്ഞുങ്ങളോട് വഴക്കാണ്. കുഞ്ഞുങ്ങളോട് വഴക്ക് തുടങ്ങി എൻ്റെ വീട്ടിൽ വന്ന് പൂർണ്ണമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കുഞ്ഞിനെ മർദ്ദിക്കുകയും ശരീര ശരീരം മൊത്തം മുറിവേൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പതിനൊന്നാം തീയതി വൈകുന്നേരം നടന്ന സംഭവം പന്ത്രണ്ടാം തീയതി ഞാൻ aaryanadu police സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതി പ്രകാരം പതിമൂന്നാം തീയതി രാവിലെ പ്രതിയെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി, ഞങ്ങളെയും കുട്ടിയും എന്നെയും വിളിച്ച് ഞങ്ങളെയും വിളിച്ചു വരുത്തി രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ ചോദിക്കുകയും ആ കുട്ടിയുടെ മൊഴി പ്രകാരം പ്രതിയെ ചോദ്യം ചെയ്യുകയും പ്രതിക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കുകയും ചെയ്തു. എന്നാൽ എൻ്റെ മകൻ ഇതേ വ്യക്തികൾ തന്നെ വ്യക്തികൾ കാരണം വേറെ ഒരു കേസ് ഒരു എൻ്റെ മകന് രണ്ടായിരത്തി പതിനെട്ടില് അഞ്ച് വയസ്സുണ്ടായിരുന്നപ്പം എൻ്റെ മകന് ഒരു കേസുണ്ടായി. ലൈംഗികമായിട്ട് പീഡനം വന്ന എൻ്റെ മകനാണ്. ആ ഒരു വേദനയും ആ ഒരു നൊമ്പരവും എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി നൊമ്പരങ്ങളിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. എൻ്റെ ഭർത്താവ് ഒരു കൂലിപ്പണിക്കാരനാണ്. ഞങ്ങൾക്ക് ആരുടെ ഒരു സഹായമോ ഒന്നുമില്ല, ഒരു സംഘടനയോ ഒരു പാർട്ടിയോ ഞങ്ങൾക്കില്ല. കേസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കേസ് aaryanadu police സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്തത്. അവിടെ ഈ പ്രതിയുടെ ജ്യേഷ്ഠനായ ബിനുരാജ് എന്ന് പറയുന്ന മണിക്കു മണിക്കുട്ടൻ എന്ന് പറയുന്ന ബിനുരാജ് കാട്ടാക്കട ഡി എസ് പി ഓഫീസിലെ ഡ്രൈവറായിരുന്നു. ആ പോലീസുകാരൻ്റെ നിർദ്ദേശപ്രകാരം ഈ പ്രതിക്ക് കൊടുക്കുന്ന എല്ലാ കേസുകളും ഇവിടെ തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്കും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും സ്കൂളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം. അവർ ഞങ്ങളെ ഞങ്ങൾ ഭയത്താലാണ് കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്ക് മരണഭീതി ഉള്ളത് കൊണ്ട് സമൂഹത്തിന് ഞങ്ങളെ ഒറ്റപ്പെടുത്തി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. ഇത് പുറത്ത് വരണമെന്നുള്ള ഒരാഗ്രഹത്തോട് ഏറ്റവും വലിയ ഒരാഗ്രഹം എന്ന് വെച്ചാൽ ഒരമ്മയ്ക്ക് പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഒരമ്മയ്ക്ക് ഒരു ദുർവിധി ഇനി ഒരിക്കലും ഉണ്ടാകരുത്. കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വേദന അറിയുന്ന ഒരമ്മയ്ക്ക് ഈ ഗതികേട് വരാൻ പാടില്ല. അതേ പ്രതികളിൽ കൂടെ തന്നെ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഉപദ്രവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ എല്ലാവരും കാണണം. ഞങ്ങളോടൊപ്പം എല്ലാവരും പ്രാർത്ഥനയിലും ഒപ്പം ഒരു അമ്മയ്ക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാവരോടും ഞങ്ങൾ ചോദിക്കുകയാണ്. എല്ലാവരോടും കരുണ ഞങ്ങൾക്ക് ആവശ്യമാണ്.